നമ്മുടെ കേരള സർക്കാരിന്റെ പൊതുകടം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ചെറിയ പിള്ളേർ പോലും പറയും. അതേ സ്ഥാനത്ത് നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ പൊതുകടം എത്രയെന്ന് ആർക്കെങ്കിലും ചിന്തിക്കാൻ പറ്റുമോ? നമ്മൾ ചിന്തിക്കുന്നതിനൊക്കെ ഒരുപാട് അധികം കേട്ടോ. 200 ലക്ഷം കോടിയാണ് നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ പൊതുകടം. അതായത് ഞാനും ഈ കാണുന്ന നിങ്ങളും നമ്മുടെ നാട്ടിലെ സംഘികളും കൊങ്ങികളും അന്തം കമ്മികളും പറഞ്ഞ എല്ലാ ഗ്രൂപ്പിലെ ആൾക്കാരും അടച്ചു തീർക്കേണ്ട പൈസ, നമ്മുടെയൊക്കെ ടാക്സ് ഒന്നും അല്ലാണ്ട് നമ്മൾ കൊടുക്കുന്ന പൈസ കൊണ്ട് അടച്ചു തീർക്കേണ്ട കടം 200 ലക്ഷം കോടി. ഞെട്ടിയോ? ആ, ഞെട്ടേണ്ടി വരും. ഇനി അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഈ 2025 ഈ മാസം വരെ നമ്മൾ അടച്ച പലിശന്റെ കണക്ക് എത്രയാണെന്ന് നിങ്ങൾക്ക്? 3.86 ലക്ഷം കോടി രൂപ പലിശ ഇനത്തിൽ മാത്രം നമ്മൾ അടച്ചു കൊടുത്തിട്ടുണ്ട് നമ്മുടെ കേന്ദ്ര സർക്കാർ. നമ്മുടെ ലോകത്ത് തന്നെ ഇത്രയും പലിശ അടച്ചു തീർക്കുന്ന രാജ്യങ്ങളിൽ നമ്മൾ ഇന്ത്യയാണ് ഒന്നാമത് കേട്ടോ. നമ്മുടെ മോദിജിയുടെ വിശ്വഗുരുവിന്റെ ഇന്ത്യയാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ പലിശ അടയ്ക്കുന്ന രാജ്യം. നമ്മുടെ ആദ്യത്തെ 3 മാസത്തിൽ, നമ്മുടെ ഈ ക്വാർട്ടർലി, അതായത് ഫിനാൻഷ്യൽ ഇയറിന്റെ ആദ്യത്തെ 3 മാസം കൊണ്ട് നമുക്ക് കിട്ടിയ നികുതിയുടെ 71% നമ്മൾ പലിശയിലോട്ടാണ് അടച്ചത് നമ്മുടെ കടത്തിന്റെ. വീണ്ടും ഞെട്ടിയോ? ആ, ഇനിയും ഞെട്ടും നമ്മൾ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ, നമ്മുടെ കേരളമൊക്കെ പൈസ വേണം പൈസ വേണം എന്തിനെങ്കിലുമൊക്കെ ആവശ്യം കയറി നമ്മുടെ കേന്ദ്രത്തോട് ചോദിക്കുന്ന സമയത്തെ നമ്മളൊക്കെ അങ്ങോട്ട് രണ്ടാനച്ഛന്റെ അല്ലെങ്കിൽ രണ്ടാനമ്മയുടെ മക്കൾ എന്നുള്ള രീതിയിൽ അങ്ങോട്ട് തള്ളിക്കളയാനുള്ള കാരണം ഇതൊക്കെ തന്നെയാണ്. നമുക്ക് വാങ്ങുന്ന അല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ എടുക്കുന്ന കടം അതങ്ങോട്ട് ബീഹാറിലോട്ടും മറ്റ് UP-യിലോട്ടും ആസാമിലോട്ടും രാജസ്ഥാനിലൊക്കെ തള്ളേണ്ട ആവശ്യമുണ്ട്. അപ്പം പിന്നെ നമ്മളെപ്പോലത്തെ ചെറിയ ചെറിയ ഈ സംസ്ഥാനങ്ങൾക്ക് ആര് പൈസ തരാനാ? ഇത്രയും 2 ലക്ഷം കോടി നമ്മുടെ രൂപ അടച്ചു തീർക്കാനുള്ള കടമുള്ള രാജ്യമാണ് നമ്മുടെ ഇന്ത്യ.